ഫസ്റ്റ് ടൈം ആണോ അതോ എത്രാമത്തെ തവണ?
അല്ല, ഞാനിത് എന്റെ സെക്കൻഡ് ടൈമാണ് I F K വരുന്നത്. ഏഹ് ഇവിടെ വരുന്നത് നമ്മളിപ്പം എവിടെ ഉണ്ടെങ്കിലും ഇവിടെ വരാനൊരു ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കൊരു ഇതാണ്. ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് ഗ്യാദർ ചെയ്യുക, ഫിലിംസ് കാണുക, അതുപോലെ ഫിലിമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ പരിചയപ്പെടുക, പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക, കുറെ കണക്ട്സും കോണ്ടാക്ട്സും എല്ലാം കിട്ടുന്ന ഇവിടുന്നാണ്. ആക്ച്വലി ഒരുപാട് നല്ല ബന്ധങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ.
പുതിയ പ്രോജക്റ്റ് ഏതൊക്കെയാണ്?
പുതിയ പ്രോജക്റ്റ് ഉടനെ ഉണ്ടാവും. അതൊരു പ്രോജക്റ്റ് ലൈനപ്പിലുണ്ട്. ഒന്നും പറയാ ഡിസ്ക്ലോസ് ചെയ്യാൻ എനിക്ക് ആയിട്ടില്ല. ആക്ച്വലി അത് കൺഫേം ആയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ, ഒരു സ്റ്റാർട്ട് ആയിട്ടില്ല.
സിനിമകൾ കണ്ടോ?
ഞാൻ കണ്ടില്ല, ആ, കാണണം.
ഇന്ന് ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഞാൻ രണ്ടു ദിവസമായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഇടയ്ക്ക് വന്നിട്ട് പോകും ഞാൻ. കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ടേ കണ്ടിട്ട് പോകും.
ഏഴ് രണ്ടിലും സീരിയൽ അഭിനയിച്ചപ്പോ ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സ്നേഹവും ഒക്കെ കിട്ടിയിരുന്നു ഇല്ലേ?
അതെ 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 കിട്ടിയത്.
ആ, എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ പ്രേക്ഷകർക്ക്?
അത് അത് വ- എന്താ പറയാ, ആ ഗോവിന്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ എല്ലാവരും സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവരുടെ സ്നേഹം ആ, എവിടെ വെച്ച് കണ്ടാലും അല്ലെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും നല്ല രീതിക്ക്. അത് ഫേസ്ബുക്കിലൂടെ ഈ സോഷ്യൽ മീഡിയയിലായാലും നമുക്ക് അതിനുള്ള റിപ്ലൈസ് അവര് ഇൻബോക്സിലൊക്കെ അയക്കാറുണ്ട്. ആ ചേട്ടാ അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ ആൾക്കാര്, മീൻസ് അതിന്റെ ഒരു സന്തോഷമുണ്ട്. ഞാൻ ആ അവാർഡ് അതില് ആ ക്യാരക്ടറിന് എനിക്ക് അവാർഡും കിട്ടി. Rising star award zee Keralam തന്നായിരുന്നു. അതിലും ഭയങ്കര സന്തോഷം.
പലരും ഗോവിന്ദൻ വിളിച്ചാണല്ലേ അടുത്തേക്ക് വരുന്നത് റിയൽ നെയിമിനേക്കാൾ?
റിയൽ നെയിമിനേക്കാൾ ഗോവിന്ദനെ റെക്കഗ്നൈസ് ചെയ്യുന്നതാണ്, റെക്കഗ്നൈസ് ചെയ്യുന്ന ഗോവിന്ദൻ എന്നുള്ള ക്യാരക്ടറാണ്. പിന്നെ ഇതിന് മുന്നേ ചെയ്ത കുറെ ക്യാരക്ടേഴ്സ് അറിയാമെങ്കിലും നമ്മളൊരു ഹാഫ് റെക്കഗ്നൈസ്ഡ് ആയിരുന്നു. ഗോവിന്ദ് ചെയ്തപ്പോഴത്തേക്കും അത്യാവശ്യം ആ, ഒരു ബ്രാൻഡ് കിട്ടിയത് ഗ്രോ- ഗോവിന്ദിലൂടെ കുറച്ചുകൂടെ റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതിനു മുന്നേ ഏത് സീരിയലായിരുന്നു ചെയ്തത്?
സുധാമണി സൂപ്പറാന്ന് പറഞ്ഞ സീരിയൽ, അതിലെന്റെ ലുക്ക് തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ആദ്യം
ആരും പെട്ടെന്ന് മനസ്സിലാവില്ല, കാരണം ഫുൾ ക്ലീൻ ഷേവാ.
അതിൽ അതില് ആ, മകനായിട്ടായിരുന്നു അല്ലേ ആ ഒരു സീരിയൽ അഭിനയിച്ചത്?
അതെ അതെ, അതില് അഞ്ചു അരവിന്ദ് എന്ന് പറയുന്ന ആ, ആ, അത് zee keralam തന്നെയാണ്, zee keralam.
അത് zee കേരളത്തിൽ തന്നെയായിരുന്നു.
ആക്ടിങ് തന്നെ ആയിരിക്കും കരിയറായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നത്?
അതാണ് ആഗ്രഹം. ആ, നമുക്ക് അവസരങ്ങൾ വരുന്നത് പോലെ ഇരിക്കും.
സിനിമയിലോട്ട്
സിനിമ സിനിമയാണ് നമുക്ക് വേണ്ടത്. സിനിമയിലോട്ട് നോക്കുന്നുണ്ട്, കിട്ടിയാൽ കിട്ടി.
ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ?
ബിഗ് ബോസ് ഞാൻ നോക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ നമ്മൾ ട്രൈ ചെയ്യും. ഓക്കെ.